സബ്സ്ക്രൈബ്. എടാ, ഞാൻ നിന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? I don't know എന്ന വാക്കിന്റെ അർത്ഥം എന്താ? എനിക്കറിയില്ല. അയ്യേ, ഇത്ര വലുപ്പമായിട്ട് എനിക്കറിയില്ല. ഏ, നീയൊക്കെ എന്തിനാ സ്കൂളിൽ പഠിക്കുന്നത്? ഏ, ഓക്കെ, സമ്മതിച്ച്, എനിക്കറിയില്ല. നീ പറ, അതിന്റെ ഉത്തരം എന്താ? എനിക്കറിയില്ല. എന്തിനാ നീയൊക്കെ സ്കൂളിൽ പോകുന്നത്? ഏഴ് വർഷമായിട്ട് സ്കൂളിൽ പോകുന്നുണ്ടല്ലോ. നിർത്തിക്കാള, എന്നോട് നിർത്തിക്കാള. നിന്റെ ഉപ്പാനെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. നിന്റെ ഉപ്പാട് ഇതെല്ലാം പറഞ്ഞു കൊടുക്കാണ്ട് ഒരു ബസ് പഠിക്കാതെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇതേപോലത്തെ വീഡിയോ വരുന്നതായിരിക്കും. ബൈ.